എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത, അഞ്ച് മീറ്റർ വഴി തിരിച്ച് ടാറിങ് റോഡിനോട് ചേർന്നിട്ടുള്ള വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. മൂന്ന് സെൻറ്റ്, അഞ്ച്, അഞ്ചര, പത്ത്, പതിനഞ്ച് സെൻറ്റ് അങ്ങനെ നിരവധി പ്ലോട്ടുകളാണ് ഉള്ളത്. നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിലായിട്ടാണ് ഈ പ്ലോട്ടുകൾ കിടക്കുന്നത്. രണ്ട് ബസ് റൂട്ടുകളിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടുകളിലേക്കുള്ള ഡിസ്റ്റൻസ്. ഈ കാണുന്നതാണ് മൂന്ന് സെൻറ്റ്. മൂന്ന് സെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് സെൻറ്റിൻ്റെ അതിൻ്റെ എല്ലാ ഫെസിലിറ്റിയും കിട്ടുന്നത് പോലെ മുക്കും മൂലയും ഒന്നും കളയാതെ നല്ല ഒരു സ്ക്വയർ ഹൗസ് പ്ലോട്ടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മൂന്ന് സെൻറ്റ്. നല്ല മനോഹരമായ വീട് പണിയുന്നതിന് അനുയോജ്യമായ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലമാണ്. വളരെ അപൂർവമാണ് അത്തരത്തിൽ നല്ല ഒരു സ്ക്വയർ ഹൗസ് പ്ലോട്ട് കിട്ടു കിട്ടുന്നത്. ഈ കാണുന്നതാണ് നമ്മൾ പ്ലോട്ട് തിരിക്കുന്നതിനുള്ള അഞ്ച് സെൻറ്റ്, പത്ത് സെൻറ്റ്, അത് അതുപോലെ തിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ടോട്ടൽ പതിനഞ്ച് സെൻറ്റായിട്ട് കിടക്കുന്നത്. തൊട്ടപ്പുറത്ത് മാറി ഒരു അഞ്ചര സെൻറ്റും കൂടി ഉണ്ട്. നമ്മൾ thrissur ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് thrissur ജില്ലയിലെ PERINCHERY പ്രദേശത്താണ്. രണ്ട് ബസ് ബസ് റൂട്ടുകളിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, thrissur ടൗണിൽ നിന്നും ഏകദേശം എട്ടര ഒമ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, PERINCHERY പള്ളി ഭാഗത്തുനിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ തന്നെ അമ്പലം മുസ്ലിം പള്ളി ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, എല്ലാ യാത്രാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീടും വീട് പണിയുന്നതിന് അനുയോജ്യമായ ഈ പ്ലോട്ടുകൾ ഉള്ളത്. ഈ പ്ലോട്ടുകൾക്ക് നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. എന്നിരുന്നാലും വളരെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീടിൻ്റെ ഈ പ്ലോട്ടിൻ്റെ അടുത്ത് പ്രദേശങ്ങളിലായിട്ട് വലിയ ഒരു മൂന്ന് നാല് അഞ്ച് ഏക്കറുകളിൽ വലിയൊരു എഞ്ചിനീയർ കോളേജ് ഉൾപ്പെടെ, അതിൻ്റെ തൊട്ട് നീങ്ങി വലിയൊരു മൂന്ന് നാല് ഏക്കറുകളിൽ ഒരു ഹോസ്പിറ്റൽ ഉൾപ്പെടെ ഈ പ്രദേശത്ത് നിരവധി ഡെവലപ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില നാല് ലക്ഷത്തി അമ്പതിനായിരം നെഗോഷ്യബിളാണ്. ഈ പ്ലോട്ട് കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും ഉൾപ്പെടെ ലോൺ ഉൾപ്പെടെ എല്ലാ ഫെസിലിറ്റികളും ഇതിന് ലഭ്യമാണ്. ആവശ്യമായ കാര്യങ്ങൾക്ക് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.